നമസ്കാരം. ഇടുക്കി ജില്ലയിലെ മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമഭൂമിയാണ് Mlamala. വണ്ടിപ്പെരിയാർ, അയ്യപ്പൻകോവിൽ, ഏലപ്പാറ പഞ്ചായത്തുകളുടെ സംഗമഭൂമിയാണ് മലയോര പ്രദേശമായ Mlamala. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഈ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മ്ലാമലയിലെ ശാന്തിപ്പാലം തകർന്നുപോയി. നാട്ടുകാരുടെ മുൻകൈയിൽ തുടങ്ങിവെച്ച ആ പാലത്തിന്റെ തകർച്ച ഈ നാടിനെ വല്ലാതെ ഒറ്റപ്പെടുത്തി. ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പാലം അവർക്ക് അത്യാവശ്യമായിരുന്നു. പക്ഷേ രാഷ്ട്രീയ നേതൃത്വം തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ Mlamala ഫാത്തിമ മാതാ സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ഒരു നീണ്ട കത്ത് ഹൈക്കോടതിക്ക് അയക്കുന്നു. ജോമിയ, അനുമോൾ, ഡിയോൺ, വാണി, അഫ്സാന ഈ അഞ്ചു കുട്ടികളായിരുന്നു കത്തെഴുതാൻ നേതൃത്വം കൊടുത്തത്. ആ കത്ത് ഹൈക്കോടതി ഗൗരവമായി എടുക്കുന്നു. ഹൈക്കോടതിയുടെ കർശനമായ ഇടപെടലും മേൽനോട്ടവും മൂലം സർക്കാരിന് പണം അനുവദിച്ച് പാലം പണിയേണ്ടി വരുന്നു. അങ്ങനെ പാലം പണി പൂർത്തിയാകുന്നു. നാട്ടുകാരുടെ മുൻകൈയിൽ പണിതീർത്ത പാലം നാട്ടുകാരെ വെറുപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് പണി വാങ്ങിയിരിക്കുകയാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും സി പി എമ്മും. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നാടിൻ്റെ ഒരു പോരാട്ടത്തിന് വിജയമാണെന്നും ആരെങ്കിലും ആദരിക്കുന്നുണ്ടെങ്കിൽ ഈ അഞ്ചു കുട്ടികളെയാണ് ആദരിക്കേണ്ടതും എന്നതായിരുന്നു നാട്ടുകാരുടെ ഏകാഭിപ്രായം. എന്നാൽ മന്ത്രിയും സർക്കാരുമാണ് ഇത് ചെയ്തത് എന്ന് തള്ളി പരിശീലിച്ച സി പി എം അതിന് ക്രെഡിറ്റ് എടുക്കുക എന്ന ലക്ഷ്യത്തിൽ നാട്ടുകാരെ വെറുപ്പിച്ചുകൊണ്ട് പാലത്തിന്റെ ഉദ്ഘാടനം നിറവേറ്റി. മോദി സർക്കാർ ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും തങ്ങളുടേതാണ് എന്ന് തള്ളി റീൽസ് ഇട്ട് കയ്യടി നേടുന്ന മന്ത്രി മരുമകനും സി പി എമ്മിനും ഇങ്ങനെ ചെയ്യാനേ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഈ ഒരൊറ്റ തള്ളുകൊണ്ട് ആ നാട്ടിലെ ഒരു വോട്ട് പോലും സി പി എമ്മിന് കിട്ടാത്ത സാഹചര്യമാണ്. നാട്ടിലെ സി പി എമ്മുകാർക്ക് വെളിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. പച്ചയായ ഈ കള്ളത്തിനെതിരെ നാട്ടുകാർ രാഷ്ട്രീയ മതഭേദമന്യേ ഒരുമിച്ച് നിൽക്കുകയാണ്. അക്കാലത്തെ പള്ളിയിലെ വികാരിയായിരുന്ന ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്ലാക്കൽ ഈ നാണം കെട്ട അവകാശവാദത്തിനെതിരെ ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് ഇപ്പോൾ വൈറലാണ്. മുതുപ്ലാക്കലച്ചൻ ഇങ്ങനെ എഴുതുന്നു: നന്ദിയുള്ളവരാകാം. Mlamala കീരിക്കര നിവാസികളുടെയും പരിസരവാസികളുടെയും വലിയ കാത്തിരിപ്പിനൊടുവിൽ നിർമ്മാണം ആരംഭിച്ച രണ്ട് പാലങ്ങളിൽ ഒന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ച ശാന്തി പാലവും പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന നൂറടി പാലവും പ്രദേശവാസികളുടെ യാത്ര സുഗമമാക്കുന്നതിൽ ഏറെ സന്തോഷം. ഈ പാലങ്ങൾ ഗതാഗത യോഗ്യമായി നാടിൻ്റെ വികസനത്തിൽ വലിയ കുതിപ്പിന് കാരണമായി തീരുന്ന ഈ സാഹചര്യത്തിൽ ഈ രണ്ട് പാലങ്ങളും പുനർനിർമ്മിക്കാനിടയായ പശ്ചാത്തലങ്ങൾ എവിടെയെങ്കിലും രേഖപ്പെടുത്തപ്പെട്ടില്ലെങ്കിൽ അതൊരു ദേശത്തിന്റെ ചരിത്രത്തോട് ചെയ്യുന്ന അനീതിയാകുമെന്നതിനാലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു കുറിപ്പെഴുതുന്നത്. ഇവിടെ വെളിപ്പെടുത്തപ്പെടുന്ന വ്യക്തിത്വങ്ങളും പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും പരസ്യം ആഗ്രഹിക്കാത്തവരാണെങ്കിലും അവരുടെ ചരിത്ര നിയോഗങ്ങൾ ഓർമ്മിക്കപ്പെടേണ്ടത് തന്നെയാണ്. നല്ലതണ്ണിയിലുള്ള നസ്രാണി റിസർച്ച് സെന്റർ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലുള്ള ഒരു പ്രസ്ഥാനമാണ്. Mlamala നിവാസിയായ ബഹുമാനപ്പെട്ട ജെയിംസ് ചാവറപ്പുഴയച്ചൻ അതിൻ്റെ ഡയറക്ടറും മ്ലാമലയെ മുൻ വികാരി ബഹുമാനപ്പെട്ട ജോസഫ് നെല്ലിമല മറ്റത്തിലച്ഛൻ ഉൾപ്പെടെ ഞങ്ങൾ ഏഴ് വൈദികർ അതിലെ അംഗങ്ങളാണ്. ഈ റിസർച്ച് സെന്ററിന്റെ റിസർച്ച് വിങ്ങും ഏതാനും ക്രാന്തദർശികളായ ചെറുപ്പക്കാർ ഉൾപ്പെടുന്നതാണ്. ഈ റിസർച്ച് സെന്ററിന്റെ ആദ്യത്തെ പ്രോജക്റ്റായിരുന്നു മ്ലാമലയിലെ പാലങ്ങൾ. ബഹുമാനപ്പെട്ട ജോസഫ് നെല്ലിമലമറ്റത്തിലച്ഛൻ മ്ലാമലയുടെ ശോചനീയാവസ്ഥ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുകയും അതനുസരിച്ച് റിസർച്ച് ഗ്രൂപ്പിൽ നിന്ന് ശ്രീ ജിജി ലാനിത്തോട്ടം, ശ്രീ എബി കാളാന്തറ എന്നിവർ അച്ഛനോടൊപ്പം Mlamala സന്ദർശിക്കുകയും ചെയ്തു. മ്ലാമലയുടെ നിരവധി പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് ഏറ്റവും ആദ്യമുണ്ടാകേണ്ടത് തടസ്സങ്ങളില്ലാത്ത യാത്രാ സൗകര്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതിന് തുടർച്ചയായി ജിജി ലാനിത്തോട്ടം മുമ്പോട്ട് വെച്ച ആശയമാണ് ഇന്നിപ്പോൾ പുതിയ പാലങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപതാം ജന്മദിനത്തിൽ അദ്ദേഹത്തിനൊരു കത്തെഴുതാൻ കുട്ടികളോട് സ്കൂൾ മാനേജർ ആവശ്യപ്പെടുകയും ആ കത്തിൽ കുട്ടികൾ സൂചിപ്പിച്ച വിഷയങ്ങൾ ക്രോഡീകരിച്ച് വിശദമായൊരു കത്തായി രൂപപ്പെടുത്തി ഹൈക്കോടതി ജഡ്ജിമാർക്ക് അയക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. കുട്ടികൾ അയച്ച കത്ത് ക്രോഡീകരിച്ച് നൽകിയതും ജിജി ലാനിത്തോട്ടം തന്നെയാണ്. Mlamala സ്കൂളിന്റെ മാനേജർ കൂടിയായ ബഹുമാനപ്പെട്ട വികാരി അച്ഛന്റെ നിർദ്ദേശപ്രകാരം അധ്യാപകർ കത്തിനോടൊപ്പം മുഴുവൻ കുട്ടികളുടെയും ഒപ്പുകൾ ശേഖരിക്കുകയും അത് ഹൈക്കോടതിക്ക് അയച്ചു കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തു. ബഹുമാനപ്പെട്ട കോടതി ആ പരാതി ഗൗരവത്തോടെ കാണുകയും സ്വമേധയാ കേസെടുക്കുകയും ചെയ്തു. അതിന് തുടർച്ചയായി കേരള ലീഗൽ സർവീസ് അതോറിറ്റി മ്ലാമലയിൽ അദാലത്ത് നടത്താൻ തീരുമാനിച്ചു. എന്നാൽ അതിനോട് അന്നത്തെ ജനപ്രതിനിധികൾ അത്ര ക്രിയാത്മകമായല്ല പ്രതികരിച്ചത്. പാലം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി സംസാരിച്ചപ്പോൾ പാലങ്ങൾ പണിയാൻ എൽ ഡി എഫ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ മ്ലാമലയിലെ പാലങ്ങളുടെ നിർമ്മാണത്തിൽ എൽ ഡി എഫിന്റെ ഭാഗമായിരുന്ന അന്നത്തെ ജനപ്രതിനിധി വളരെ നിഷേധാത്മകമായി പ്രതികരിച്ചതെന്ന് ഒരു യാഥാർത്ഥ്യമാണ്. പാലം പണി അച്ഛന്റെ ജോലിയായോണെന്ന് ചോദിച്ച് എം എൽ എ കളക്ടറേറ്റിൽ നടന്ന സർവകക്ഷി യോഗത്തിനിടയിൽ ജില്ലാ കളക്ടർ വഴി Mlamala വികാരി അച്ഛനെ ഈ ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ജോസഫ് നെല്ലിമലമറ്റത്തിൽ അച്ഛന്റെ നിശ്ചയദാർഢ്യവും ശ്രീ ജിജി ലാനിത്തോട്ടത്തിന്റെ ആത്മവിശ്വാസവും മാത്രമാണ് അദാലത്ത് നടക്കാനും അതേ തുടർന്ന് പാലങ്ങൾ യാഥാർത്ഥ്യമാകാനും കാരണമായത്. സർക്കാരിനാണ് ഫണ്ടുള്ളതെന്നും കോടതി പാലം പണിയുന്നത് ഒന്ന് കാണട്ടെ എന്നും വെല്ലുവിളിച്ച ജനപ്രതിനിധിയുടെ രാഷ്ട്രീയ നിലപാടുകളുടെ നെഞ്ചിലൂടെയാണ് കോടതി സർക്കാരിനെ കൊണ്ട് തന്നെ ഈ പാലം പണിയിച്ചത് എന്നത് നാടിനോട് പ്രതിബദ്ധതയില്ലാത്ത ജനപ്രതിനിധികൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. നാടിന്റെ ഈ വലിയ സ്വപ്നത്തെ രാഷ്ട്രീയമായി മാത്രം സമീപിച്ച് അതിന് തുരങ്കം വയ്ക്കാൻ ശ്രമിച്ച സർവകക്ഷി യോഗത്തിന്റെ നിലപാടുകൾ തെറ്റായിരുന്നുവെന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഭാഗമായി Mlamala സന്ദർശിച്ച ബഹുമാനപ്പെട്ട judge Shri Nisar Ahmed K T, ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ശ്രീ ദിനേശൻ പിള്ളയും മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും Mlamala നിവാസികളോട് ചേർന്ന് നിന്നതുകൊണ്ടുകൂടിയാണ് മ്ലാമലയുടെ പരിസര പ്രദേശങ്ങളുടെയും വികസന കുതിപ്പിന് കാരണമാകുന്ന പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായത്. ഒപ്പം അദാലത്തിന് കുട്ടികളെ ഒരുക്കുകയും വിവിധ വീഡിയോകൾ തയ്യാറാക്കുകയും ചെയ്ത Mlamala സ്കൂളിലെ അധ്യാപകരും അദാലത്തിന് വേണ്ടി സാമ്പത്തികമായി പിന്തുണ നൽകിയ Mlamala ഇടവകയും കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റും നാടിന് നന്ദി അർഹിക്കുന്നവരാണ്. അദാലത്തിനും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും നല്ല മാധ്യമ പിന്തുണ നൽകിയ ദീപിക, മനോരമ, മാതൃഭൂമി തുടങ്ങിയ ദിനപത്രങ്ങളെയും സ്മരിക്കേണ്ടതുണ്ട്. ശാന്തി പാലത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ശ്രീ മണികുമാർ സാറും ഹൈക്കോടതി ജഡ്ജി ശ്രീ ദേവൻ രാമചന്ദ്രൻ സാറും അദാലത്ത് നടത്തിയ ജഡ്ജിമാരോട് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു.
അങ്ങനെ അവരെ കൂടി ഉൾപ്പെടുത്തി നാടിന്റെ വലിയ ആഘോഷമാക്കാമായിരുന്ന പാലം ഉദ്ഘാടനം പക്ഷെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയ പ്രവർത്തനമാക്കിയത് അനുചിതമായെന്ന് പറയാതെ വയ്യ. കോടതി വിധിയെ തുടർന്ന് മനോഹരമായ പാലം നിർമ്മിച്ച പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തന മികവിനെ അംഗീകരിക്കുന്നതിനൊപ്പം Mlamala നിവാസികൾ മറക്കാതെ മനസ്സിൽ സൂക്ഷിക്കേണ്ട ചില പേരുകളും പ്രസ്ഥാനങ്ങളുമാണ് മുകളിൽ വിവരിച്ചത്. ഈ കത്തിങ്ങനെ നീളുകയാണ്, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുൻകൈയിൽ ഒരു സാധാരണ ഗ്രാമത്തിന് വെളിച്ചം വന്നതിന്റെ കഥയാണിത്. പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കാത്ത ഒരു റോഡാണിതെന്ന് ഓർക്കണം. ആ റോഡാണ് കേരള സർക്കാരിന്റെ ഫണ്ട് കൊണ്ട് നിർമ്മിച്ചെടുത്തത്. ആർക്കെങ്കിലും അതിന് ക്രെഡിറ്റ് വേണമെങ്കിൽ ഈ സ്കൂളിലെ കുട്ടികൾക്കും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്കും മാത്രമാണ്. വാസ്തവത്തിൽ കേരള ഹൈക്കോടതിയിൽ ഇനിഷ്യേറ്റീവ് എടുത്ത ജഡ്ജിമാരെ പങ്കെടുപ്പിച്ച് നടത്തേണ്ടിയിരുന്ന ഈ ജനകീയ ഇടപെടലാണ് തെരഞ്ഞെടുപ്പിലാക്കാക്കി ഇങ്ങനെ ഇവർ കുളമാക്കിയത്. അതുകൊണ്ട് അവർക്കവിടെ കിട്ടാനുള്ള വോട്ട് ഇല്ലാതാകും എന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല. ഇനിയെങ്കിലും രാഷ്ട്രീയക്കാർ തിരിച്ചറിയേണ്ടത് ജനങ്ങൾ പഴയതുപോലെ വെറും മണ്ടന്മാരല്ല എന്ന സത്യമാണ്.